നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. F C Barcelona versus Chelsea പോരാട്ടം വന്നപ്പോഴേ പലരും പറഞ്ഞു Lamine Yamal വേഴ്സസ് എസ്റ്റവായോ പോരാട്ടം എന്ന്. പക്ഷേ നടന്നതോ? ലമീൻ യമാലിൻ്റെ കൺമുന്നിൽ എസ്റ്റവായോ വില്യൻ്റെ വിളയാട്ടം. അതാണ് സംഭവിച്ചത്. കണ്ണ് തുറന്ന് കണ്ടോ, ഇതാ എസ്റ്റവായോ എറ ആരംഭിച്ചിരിക്കുകയാണ്. ഇനിയും സമ്മതിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഈ കളി കൂടി കണ്ണു തുറന്നങ്ങ് കാണ്. എടോ, ബ്രസീലിൽ നിന്ന് വന്നിട്ടാണ് പയ്യൻ യൂറോപ്യൻ ഫുട്ബോളിൽ ഈ ചെറിയ പ്രായത്തിൽ ഇങ്ങനെ കളിക്കുന്നത്. ഇവിടെ യൂറോപ്പിൽ ജനിച്ചു വളർന്നവനല്ല, ഇവിടെ ജനിച്ചു വളർന്ന് ഇവിടെ തന്നെ ഫസ്റ്റ് ടീമിലേക്കുള്ള എൻട്രിയൊക്കെ കിട്ടി അങ്ങനെ വളർന്നു വന്നവനാണ് Yamal. എന്നാൽ ബ്രസീലിയറോ സിരിയയിൽ കളിച്ച് പാൽമിറാസിൽ കളിച്ച് അവൻ്റെ നാട്ടിൽ നിന്ന് അവൻ്റെ ഭാഷയും അവൻ്റെ സംസ്കാരവും അവൻ്റെ ചുറ്റുപാടുകളും ഒന്നുമില്ലാത്തൊരിടത്ത് വന്ന് വളരെ പെട്ടെന്ന് അഡാപ്റ്റഡ് ആയിട്ട് ഇങ്ങനെ ഒരു കളി കളിക്കുന്നുണ്ടെങ്കിൽ he is something different. Yes, Estevao era ആരംഭിച്ചിരിക്കുകയാണ്. മൂന്ന് പൂജ്യത്തിന് എഫ് സി Barcelona യെ ചെൽസി പരാജയപ്പെടുത്തുമ്പോൾ അതിൽ രണ്ടാമത്തെ ഗോൾ എസ്റ്റവായോ നേടിയ ആ ഒരു രീതിയുണ്ടല്ലോ, എത്ര സുന്ദരമായിട്ടാണ് അവൻ ആ പന്തുമായിട്ട് പെനാൽറ്റി ബോക്സിലേക്ക് കടന്നത്. ബാഴ്സയുടെ ഡിഫൻഡേഴ്സിനെ അതിമനോഹരമായിട്ട് കബളിപ്പിച്ചിട്ട് മറികടന്നിട്ട് അവനടിച്ചൊരു ഷോട്ടുണ്ട്, കിടിലൻ ഷോട്ട്, ബാഴ്സയുടെ വല കുത്തി തുളക്കുന്ന തരത്തിൽ കയറിയ ഷോട്ട്. അതിലുണ്ട് അവൻ്റെ മാജിക്കും അവൻ്റെ കോൺഫിഡൻസും അതോടൊപ്പം ആരാധകർ അവന് നൽകുന്ന പിന്തുണ ആ ഘട്ടത്തിൽ നമ്മൾ കണ്ടു. ഏതായാലും കളിയിലെ കൃത്യമായ കണക്കിലേക്ക് പോയാൽ ഒരു ഗോളാണ് അവൻ അടിച്ചത്, ഒരു ബിഗ് ചാൻസ് അവൻ ക്രിയേറ്റ് ചെയ്തു, മൂന്ന് കീ പാസുകൾ കൊടുത്തു. ഇരുപത്തൊമ്പത് പാസുകളിൽ ഇരുപത്തിനാലും ലക്ഷ്യത്തിൽ എന്ന് പറഞ്ഞാൽ എൺപത്തി മൂന്ന് ശതമാനം പാസിംഗ് ആക്യുറസി, രണ്ട് ഷോട്ടുകൾ, ഒന്ന് ഓൺ ടാർഗറ്റ് ആയിരുന്നു, അഞ്ച് ഡ്രിബിളിംഗ് അറ്റംപ്റ്റുകൾ, രണ്ടെണ്ണം സക്സസ്ഫുൾ ആയി. എസ്റ്റവായോയെ മാർക്ക് ചെയ്യാൻ ചില ഘട്ടങ്ങളിൽ മൂന്ന് പേര് വരെ വന്നിരുന്നു ബാഴ്സയുടെ ഭാഗത്ത് എന്ന കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. റിയലി റിയലി നമുക്ക് എന്ത് വാക്കുകൾ ഉപയോഗിച്ച് ഇതിനെ അവതരിപ്പിക്കണമെന്നറിയില്ല. പതിനെട്ടാമത്തെ വയസ്സിൽ അവൻ്റെ അവൻ്റെ നാടും വീടും വിട്ട് അവൻ പുതിയൊരു ലാംഗ്വേജ് പഠിച്ച് പുതിയൊരു സറൗണ്ടിങ്സിൽ ഹ്യൂജ് സ്പോട്ട്ലൈറ്റിൽ ഇറങ്ങിയിട്ട് മിന്നും പ്രകടനം നടത്തുകയാണ്. Along with Enzo, Estevao is Chelsea's joint top scorer എന്ന കാര്യം കൂടി നോക്കണം. ഈ സീസണിൽ അഞ്ച് ഗോളുകളായി കഴിഞ്ഞു. അൺബിലീവബിൾ ആണ്, അൺബിലീവബിൾ പെർഫോമൻസ് ആണ്. എസ്റ്റവായോ പതിനൊന്ന് ഗോൾ കോൺട്രിബ്യൂഷൻസിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ ഈ സീസണിൽ എന്ന കാര്യം കൂടി നോക്കണം. And also he's the Second youngest player scored in his first three starts in UEFA Champions League. Champions ലീഗിൽ തങ്ങളുടെ ആദ്യത്തെ മൂന്ന് സ്റ്റാർട്ടുകളിലും ഗോളടിക്കുന്ന മൂന്ന് ടീനേജേഴ്സേ ഉള്ളൂ. അതിൽ സെക്കൻഡ് യങ്ങസ്റ്റ് ആണ് ഈ Estevao Willian. Kylian Mbappe, Estevao, Erling Haaland, elite കമ്പനിയാണ് എന്നർത്ഥം. കൃത്യമായിട്ട് ഈ ആ, വയസ്സ് പറഞ്ഞാൽ മൊണോക്കോക്ക് വേണ്ടി സ്റ്റാർട്ട് ചെയ്ത ആദ്യ മൂന്ന് കളികളിലും U C എല്ലിൽ ഗോളടിച്ചു കിലിയൻ എംബാപ്പെ. പതിനെട്ട് വയസ്സും നൂറ്റി പതിമൂന്ന് ദിവസവുമായിരുന്നു ആ മൂന്നാമത്തെ ഗോൾ വരുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം. എസ്റ്റവായോക്ക് ഇപ്പോൾ പതിനെട്ട് വയസ്സും ഇരുന്നൂറ്റി പതിനഞ്ച് ദിവസവുമാണ് പ്രായം. എർലിംഗ് ഹാലൻഡ് ഇതേ നേട്ടത്തിലേക്ക് എത്തിയിരുന്നു. സാൽസ്ബർഗിന് വേണ്ടി കളിക്കുമ്പോൾ പത്തൊമ്പത് വയസ്സും നൂറ്റിയേഴ് ദിവസവുമായിരുന്നു അന്ന് അദ്ദേഹത്തിന്റെ പ്രായം. സോ ചെൽസിക്ക് ഇതാ ഒരു സൂപ്പർ സ്റ്റാറിനെ ലഭിച്ചിരിക്കുന്നു എന്ന് ഉറപ്പിച്ചങ്ങ് പറയാം. മൂന്ന് ഗോളുകൾ ചാമ്പ്യൻസ് ലീഗിൽ. അയാക്സിനെതിരെ ഗോളുണ്ടായിരുന്നു, കറാബാഗിനെതിരെ ഗോളുണ്ടായിരുന്നു, ഇതാ എഫ് സി ബാഴ്സലോണയ്ക്കെതിരെ തന്നെ ഗോൾ അടിച്ചിരിക്കുന്നു. അതോടൊപ്പം ഒരു കാര്യം കൂടി, എസ്റ്റവായോ നൂറ് ക്ലബ് ഗെയിംസ് ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ബ്രസീലിലെ മത്സരങ്ങളും ചെൽസിയിലെ മത്സരങ്ങളും ഒക്കെ ചേർത്ത് നൂറ് ക്ലബ് മത്സരങ്ങൾ അവൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. ആ നൂറ് ഗെയിമുകളിൽ എഴുപത്തിമൂന്ന് മത്സരങ്ങളിൽ അവൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മുപ്പത്തിരണ്ട് ഗോളുകളും നൂറ്റി ആ, ആ, പതിനാറ് അസിസ്റ്റുകളും, അങ്ങനെ നാൽപ്പത്തെട്ട് ഗോൾ കോൺട്രിബ്യൂഷൻസാണ് അവന്റെ പേരിലുള്ളത്. ഓരോ നൂറ്റി മുപ്പത്തി മൂന്ന് മിനിറ്റുകളിലും ഒരു ഗോൾ കോൺട്രിബ്യൂഷൻ, നൂറ്റി അൻപത്തി ആറ് കീ പാസുകൾ, ഇരുപത്തഞ്ച് ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു, അറുപത്തഞ്ച് ശതമാനം ലോങ് പാസുകൾ അവൻ ആക്യുറേറ്റ് ആയിട്ട് കൊടുത്തു, ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകൾ. So he is something different. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.